ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫർ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ നമ്മൾ പുതിയ കുറച്ച് പ്ലാന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ ക്ലിയറൻസ് സെയിലായിട്ട് ഒരു കോംബോ ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു വെറൈറ്റി തന്നെയാണ്, മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിന് ഗ്രീൻ ഷെയ്ഡ് കുറവായിരിക്കും, കൂടുതലും നല്ല റെഡ് ഷെയ്ഡ് തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു വലിപ്പം വരുന്ന ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റ്സൊക്കെ ഈ ഒരു സൈസേ വരുള്ളൂ, കൂടുതൽ വലിപ്പം വെക്കില്ല. നല്ല വെറൈറ്റി പ്ലാന്റ്സൊക്കെ ഒരു മീഡിയം സൈസേ വലിപ്പം വെക്കുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഫസ്റ്റ് കോംബോയിൽ വരുന്ന ഫസ്റ്റ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, റെഡ് വെറൈറ്റി തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് വെറൈറ്റിയാണ്, പിങ്ക് സ്വാഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ നല്ലൊരു പിങ്ക്, അതും ഒരു പേപ്പർ പോലെ ഇരിക്കുന്ന ലീഫുകളാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമ്മൾ രണ്ടാമത്തെ പ്ലാന്റ്, ഈ കോംബോയിൽ വരുന്ന പ്ലാന്റ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടി ചേർന്നിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിംഗിളായിട്ടുള്ള പിക്ക് എനിക്ക് ഫോർവേഡ് ചെയ്താൽ മതി. അപ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടി കോംബോ റേറ്റ് വരുന്നത് 470 രൂപയാണ്, 470 ആണ്. നെക്സ്റ്റ് വരുന്നത് റയാൻ ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ പ്ലാന്റ് ഇറങ്ങിയ സമയത്ത് നല്ല റേറ്റുള്ള പ്ലാന്റ് ആയിരുന്നു. നമ്മൾ തന്നെ 1100 രൂപയ്ക്ക് 300 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. 1300 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്ത വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ റേറ്റ് കുറവാണ് ഈ ഒരു പ്ലാന്റിന്. കാരണം കൂടുതലും പ്ലാന്റ് നമ്മൾ കളക്ട് ചെയ്ത് വെക്കുമ്പോഴും ഫസ്റ്റ് നമ്മൾ വാങ്ങിച്ച റേറ്റിനേലും ചില സമയത്ത് കുറയാറുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ റയാൻ ഗോൾഡിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. കോംബോയിൽ നെക്സ്റ്റ് കോംബോയിൽ വരുന്ന ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. സെക്കൻഡ് പ്ലാന്റ് ഇത് നമ്മുടെ സൂപ്പർ വൈറ്റ് തായ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള തായ് വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇത് നല്ല വൈറ്റ് ഷെയ്ഡ് വരും. ഇത് ഒരു മീഡിയം സൈസ്, അത്ര വലിയ പ്ലാന്റ് ഒന്നുമല്ല, ചെറിയ സൈസ് പ്ലാന്റ് തന്നെയാണ്. ഇത് കണ്ടോ, നല്ല വൈറ്റ് ഷെയ്ഡ്. ഇപ്പം തന്നെ ഈ ഒരു ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും നല്ല പ്യുവർ വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഈ ഔട്ട്ലൈനും ഈ സെൻട്രിൽ കൂടി ജസ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് മാത്രമേ വരുള്ളൂ. പിന്നെ നമ്മൾ നെക്സ്റ്റ് നേരത്തെ കാണിച്ച പ്ലാന്റാണിത്, മെജസ്റ്റിക് റെഡിൻ്റെ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കോംബോയിൽ വരുന്ന മൂന്നാമത്തെ പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ് ബാറ്റിക് നാരോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കുറച്ച് നാരോ ആയിട്ടുള്ള ലീഫും അതുപോലെ തന്നെ ഗ്രീനും ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡുമാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്, ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി, ഈ ഒരു 4 പ്ലാന്റ് ചേർന്ന ഒരു കോംബോയാണ്. 850 രൂപ, 850 ആണ് ഈ ഒരു കോംബോന് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ട്രൈ കളർ ക്യാബേജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ്, ഈ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്, നെറ്റ് പോട്ടിലാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മുടെ കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് കളർ ക്യാബേജാണ്. റെഡ് ക്യാബേജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് മിക്കവർക്കും നല്ല രസമായിട്ട് വലുതായിട്ട് നല്ല ഭംഗിയായിട്ട് എനിക്ക് ചില കസ്റ്റമർ പിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് 1000 എബവ് 2000 എബവ് ഒക്കെ സൈസ് അനുസരിച്ച് റേറ്റിന് വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ നല്ല പിങ്ക് ഡോട്ട്സ് വരുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റ്. അതും നമ്മൾ ഇതുപോലെ നെറ്റ് പോട്ടിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ട് പിക്ക് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. പിന്നെ നമ്മളുടെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് കുംകും എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മജന്ത കുംകുമിൻ്റെ പ്ലാന്റാണ്. ഇത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ. ചെറിയ പ്ലാന്റ്സിനൊക്കെ കളർ കുറവായിരിക്കും. പക്ഷേ ഇത് ഇപ്പോൾ ചെറിയ പ്ലാന്റ്സിനൊക്കെ കളർ അത്യാവശ്യം കയറി വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് മെച്യൂർഡ് ആവുന്തോറുമാണ് ആ ഒരു പ്ലാന്റിൻ്റെ ഭംഗി നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഉഡോം ശ്രീ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീനും ഒരു പിസ്ത ഗ്രീനാണ്. പിസ്ത ഗ്രീനിൽ വൈറ്റ് കളറിലൊരു ഡോട്ട്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ള വെറൈറ്റിയാണ്. ഇത് നല്ല വലിപ്പം വെക്കുന്ന പ്ലാന്റാണ്. നമ്മൾ സിറ്റ് ഔട്ടിൽ വെയിലില്ലാത്ത സ്ഥലത്തൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിട്ട് നിൽക്കും. പ്ലാന്റ് നന്നായിട്ട് വലിപ്പം വെക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി. അപ്പം നമ്മുടെ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ നെക്സ്റ്റ് കോംബോയിൽ വരുന്നത്. ഈ ഒരു 5 പ്ലാന്റിൻ്റെ സീഡ്ലിംഗ് കോംബോയാണ് നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 5 പ്ലാന്റിൻ്റെ സീഡ്ലിംഗ് കോംബോന് റേറ്റ് വരുന്നത് 650 ആണ്, 650 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് സെൻസ്റ്റാറിൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. സെൻസ്റ്റാറിൻ്റെ പ്ലാന്റിന് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ റേറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ഇതുപോലത്തെ ഷെയ്ഡ് കയറി വരും കേട്ടോ. മെച്ചുവേർഡ് ആവുന്തോറും ഈ ഒരു ഷെയ്ഡ് മാത്രമായിട്ട് വരും ലീഫിന്. അപ്പോൾ പുതിയ പുതിയ ലീഫ് ആ ഒരു ഷെയ്ഡിലോട്ട് നല്ല കളർ കയറി വരുന്നൊരു വെറൈറ്റിയാണ് സെൻസ്റ്റാറിൻ്റെ പ്ലാന്റ്. അപ്പോൾ നമ്മൾ സെൻസ്റ്റാറിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നേരത്തെ കാണിച്ച തായ് വൈറ്റിൻ്റെ പ്ലാന്റാണ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റി ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നെക്സ്റ്റ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ, കോമ്പോസ് ആണ് വേണമെന്നുണ്ടെങ്കിൽ കോംബോൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് സിംഗിളായിട്ടാണ് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും കേട്ടോ. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റും നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ കൊറിയർ അയക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ DTDC വഴിയായിരിക്കും. കൊറിയർ കൊറിയർ നമ്മൾ അയക്കുന്നത്. പിന്നെ ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരും. പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് 490 ആണ്. 490 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഇപ്പോൾ കാണിച്ച കോംബോയിൽ ഏതെങ്കിലും കോംബോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.